മുതലാണോ?
ഭയങ്കര ഹൈ റേഞ്ചിലാ ചിന്തിക്കുന്നത്. നമ്മുടെ കട്ടയ്ക്ക് കൂടെ നിൽക്കണേ നമ്മൾ എന്താ പറയാ ഇംഗ്ലീഷില്? വേർഡ്.
ചക്കര.
അതെ, ശർക്കര. EeDeeYou India's most exclusive education mall നമ്മുടെ മഞ്ചേരിയിലും വരാൻ പോവുകയാണ്. സോ ഇ ഡിയുടെ ഇനാഗ്രേഷൻ പ്രമാണിച്ച് കുറച്ച് കുസൃതി ചോദ്യങ്ങളും സർപ്രൈസിംഗ് ഗിഫ്റ്റ്സുമായിട്ട് ഞങ്ങൾ മലപ്പുറം ജില്ലയുടെ എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്. സോ ഇന്ന് ഞാനുള്ളത് മിന്യൂട്ടിയിലാണ്. ഇവിടുത്തെ ഭാഗ്യശാലികൾ ആരൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പൊ ആദ്യത്തെ ചോദ്യം, സ്ത്രീകളെ അഭിസംബോധന ചെയ്യുന്ന മാസം. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്ത്രീകളെ നമ്മൾ എങ്ങനെയൊക്കെ അഭിസംബോധന ചെയ്യാ? മലയാള മാസാണ്.
മേഡം.
മേഡം, അതെ, കറക്റ്റ് ആൻസർ. മനുഷ്യ പോ എന്ന് പറയുന്ന പഴം.
മാംഗോ.
അതെ, കറക്റ്റ് ആൻസർ. അമ്മ പൊളിയാണല്ലോ. മാനത്ത് കാണുന്ന മറ്റൊരു മാനം.
അഭിമാനം.
മാനത്തോ? മാനത്ത് കാണുന്ന മറ്റൊരു മാനം. കൊണ്ടോട്ടിക്കാരെ ഇച്ചിങ്ങളിത് പറഞ്ഞിട്ടില്ലെങ്കിൽ മോശമാണ് കേട്ടോ.
വിമാനം.
Correct answer. കപ്പിൾസിന് നമ്മുടെ ഇ ഡിയുടെ വക ഗിഫ്റ്റ്.